Bye bye. Geethu ഡെന്നിയെ നോക്കി കൈകൊണ്ട് ബായ് പറഞ്ഞു. ഡോർ അടയ്ക്കാൻ നിന്നതും സ്വബോധത്തിലേക്ക് വന്ന ഡെന്നി ഡോർ പിടിച്ച് പിറകോട്ടേക്ക് തള്ളി അകത്തേക്ക് കയറി. ഡി, ആരോട് ചോദിച്ചിട്ടാടി ഇങ്ങോട്ട് കയറി? ആരാടി അവൻ? അവളുടെ സാൻ ഫ്രാൻസിസ്കോ. പറയടി, എന്നെ വഞ്ചിക്കാൻ നോക്കിയ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ. ഗീതു ഡെന്നിയെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഷ്, മിണ്ടല്ലേ ചാത്താ. One two three. ചുണ്ടിൽ വിരൽ വെച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് ഡെന്നിയെ നോക്കിയവൾ എണ്ണാൻ തുടങ്ങി. ചാത്തനോ? എൻ്റെ കർത്താവേ, ഈ പെണ്ണിന് പിരിയിളകിയോ? ഡെന്നി അവളെ തന്നെ അടിമുടി നോക്കി. അപ്പോഴാണ് അവളുടെ കൈത്തോക്കിനുള്ളിൽ ഇറുകിപ്പിടിച്ച കുപ്പി കാണുന്നത്. എൻ്റെ കർത്താവേ, എൻ്റെ കുപ്പി! എടി ദ്രോഹി, നാളെ ഒന്നാം തീയതി, നാളേക്ക് മാറ്റി വെച്ച സാധനം. എടി എൻ്റെ കുപ്പി. പറഞ്ഞുകൊണ്ട് ഡെന്നി കുപ്പി വാങ്ങാൻ നോക്കിയതും എടാ എൻ്റെ കുപ്പിന്ന് വിടടാ, വിട്. ഡെന്നി കുപ്പി വാങ്ങി നോക്കി. എൻ്റെ കർത്താവേ, ഒരു തുള്ളി പോലും ബാക്കി വെക്കാതെ അടിച്ച് കയറ്റിയല്ലോ ഇവൾ. ഷ്, തന്നോടല്ലടോ മിണ്ടല്ലേ പറഞ്ഞേ കാട്ടുകോഴി. അത് നിന്റെ കുഞ്ഞമ്മയടിപ്പുല്ലേ, ഇങ്ങോട്ട് വാടി. പറഞ്ഞുകൊണ്ട് ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ച് ബാത്റൂമിലേക്ക് നടന്നെടുത്തു. ഗീതു കണ്ണു തിരുമ്മി കരയാൻ തുടങ്ങി. എൻ്റെ പൊന്നു ഗീതു, അമ്മച്ചിയും അപ്പച്ചനും ഒക്കെ എഴുന്നേറ്റിലാകെ വഷളാകും, നീ വാ. വിടടോ, സത്യം പറയണം, നിങ്ങൾക്ക് അവളോടല്ലേ ലവ്. എൻ്റെ കർത്താവേ, എൻ്റെ കൊച്ചേ, എൻ്റെ മനസ്സിൽ എൻ്റെ ഗീതു കൊച്ചു മാത്രമേ ഉള്ളൂ. ഒന്ന് വാ ഗീതു. കള്ളം, പച്ച കള്ളം. നാവ് കുഴഞ്ഞാടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയവൾ. നിങ്ങൾ അവൾക്ക് താമരപ്പൂ പറിച്ചു കൊടുക്കും അല്ലേടോ? എനിക്കൊരു കുന്നിക്കുരുവെങ്കിലും പറിച്ചു തന്നോടോ? ഗീതു, അത് ഷ്, മിണ്ടരുത്. താമരപ്പൂ പോലുള്ള ഞാനിവിടെ നിൽക്കുമ്പോൾ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നിങ്ങൾ ഇറക്കി വിട്ടു. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം, ഓക്കേ? എൻ്റെ കർത്താവേ, ഇതിന് കുടിച്ച് ഭ്രാന്തായോ ഡെന്നി ആത്മാ. അതും പറഞ്ഞ് ആടി ആടി ഗീതു ഡെന്നിയെ നോക്കി പിറകോട്ട് നടന്നു. ശേഷം അടുത്തുള്ള ഫ്ലവർ വേസ് എടുത്ത് ഡെന്നിക്ക് നേരെ എറിഞ്ഞു. ഇന്നാ പിടിച്ചോ ചാത്താ. പെട്ടെന്നുള്ള ഏറ് ശ്രദ്ധിക്കാതെ നിന്ന ഡെന്നിയുടെ നെറ്റിയിൽ തന്നെ അത് ചെന്ന് കൊണ്ടു. ഡെന്നിയുടെ നെറ്റിപ്പൊടി ചോര വന്നതും അത് കണ്ട ഗീതു അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അയ്യോ ചാത്താ, ചോര ചോര. അതും പറഞ്ഞ് ബെഡിലേക്ക് ബോധമറ്റ് വീണു അവൾ. നിനക്കുള്ളത് ഞാൻ രാവിലെ തരാൻ വേണ്ടി ഭ്രാന്തി, അവളുടെ ചാത്തൻ. ഡെന്നി വേഗം ആദമിൻ്റെ അടുത്തേക്ക് ചെന്നു. റൂമിൽ കയറി ആദം ദച്ചുവിനെ അടിമുടിയൊന്ന് നോക്കി. നിലത്ത് കാലുറയ്ക്കാതെ ആടുന്നവളെ സൂക്ഷിച്ചു നോക്കി. ശേഷം ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ബെഡിലായി നിരന്ന് കിടക്കുന്ന മദ്യക്കുപ്പികൾ കാണെ ആദമിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. Daksha, what is this? ഇത് കുടിച്ചാൽ നല്ല ധൈര്യം കിട്ടും. നാവ് കുഴഞ്ഞു പറയുന്നവളെയും കുപ്പികളെയും ഒന്ന് മാറി മാറി നോക്കി. ശേഷം കബോർഡിൽ ചെന്ന് നോക്കി. ഒന്നും കാണുന്നില്ല. ദക്ഷ, ഇതിലിരുന്ന ഫുൾ ബോട്ടിൽ എവിടെ? അയ്യോ, അത് തീർന്നു പോയി. ചെകുത്താന് വേണോ? കുപ്പി അവൾ കൊണ്ടുപോയി, ഞാൻ ചോദിച്ചിട്ട് തരാം. നാവ് കുഴഞ്ഞു പറയുന്നവളെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. വിടടോ, എന്നെ വിട്, എൻ്റെ കയ്യിൽ നിന്ന് വിടാ തനിക്ക് നല്ലത്. ഞാൻ ആരാണെന്ന് അറിയൂടോ തനിക്ക്? നാവ് കുഴഞ്ഞു ചോദിച്ചുകൊണ്ട് ആദമിന്റെ മുഖത്തേക്ക് വിരൽ ഞൊടിച്ചു. ദാ ഇങ്ങോട്ട് നോക്ക്, അറിയോടോ ഞാൻ ആരാണെന്ന്? ദക്ഷ. നോ, വെറും ദക്ഷയല്ല, ദക്ഷ ആദം. എൻ്റെ കയ്യിൽ നിന്ന് വിട്ടോ, ഇല്ലേൽ എൻ്റെ ആദം നിന്നെ എല്ല് പൊടിക്കും പോലെ പൊടിക്കും. വിടടോ വെട്ടുപോത്തെ എന്നെ വിട്. ദക്ഷ, stop it. ഇല്ലടോ, ഞാൻ സ്റ്റോപ്പൂല. എടോ കള്ളക്കിളവാ, താൻ എന്ത് കരുതി തൻ്റെ മസിലും പിടിച്ചുള്ള നടത്തം? ഹും.
എടോ, തന്നോട് അവസാനമായി ചോദിക്കുക, തനിക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതമാണോ? തനിക്ക് പാട്ട് പാടാൻ അറിയോ? ഇല്ല അല്ലേ? ഇന്നെൻ്റെ പാട്ടിൽ ഞാൻ തന്നെ വീഴ്ത്തും. അവൻ്റെ കഴുത്തിലും തൂങ്ങി നാവ് കുഴഞ്ഞു പാടുന്നവളെ കാണെ അവൻ്റെ ചൊടിയിലൊരു നിമിഷം ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ആദം അവളുടെ പിടിവിട്ട് ബെഡിൽ നിരന്ന് കിടക്കുന്ന കുപ്പികളെല്ലാം കബോർഡിലേക്ക് എടുത്തു വെച്ചു. നോ, എൻ്റെ കുപ്പി തൊടരുത്. നിനക്ക് ഞാൻ കുപ്പിയല്ല, അതിലും വലുത് തന്നെ തരുന്നുണ്ടടി. ദച്ചു ആദമിൻ്റെ അടുത്തേക്ക് ചെന്ന് അവനെ ഇറുകെ പിടിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് അവനെ തലയുയർത്തി നോക്കി ഒന്ന് ഇളിച്ചു. ശേഷം അവൻ്റെ മേലേക്ക് തന്നെ വാള് വെച്ചു. Shit, damn it. Adam ഇറുകെ കണ്ണുകളടച്ചു. ദച്ചു അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വാള് വെച്ച് കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ആദം അവളെ നിലത്തേക്കിരുത്തി വാഷ്റൂമിൽ ചെന്ന് അവൻ്റെ കോട്ടും ഷർട്ടുമെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തിറങ്ങി. നിലത്ത് കിടന്ന് പാട്ട് പാടുന്നവളെ കണ്ട് ഒന്ന് നെടുവേർപ്പിട്ട് അടുത്തേക്ക് ചെന്ന് കോരിയെടുത്തു. അയ്യോ, ഞാനിതാ പറക്കുന്നേ, ഓടി വായോ ഇച്ചായ. അവൻ്റെ തോളിൽ കിടന്ന് അലറി അവൾ. ആദം ബാത്റൂമിൽ ഷവറിന് താഴെ കൊണ്ട് നിർത്തി അവളെ. തലയിലേക്ക് അല്പനേരം വെള്ളം തട്ടിയതും അവൾക്ക് അവൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നതിനെ നോക്കി ഒരു പുഞ്ചിരിയോടെ ഇറുകെ പിടിച്ചു. നനഞ്ഞൊട്ടി അവളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അവളെ എടുത്ത് ബെഡിൽ കൊണ്ടുപോയി കിടത്തിയവൻ പുതച്ചു കൊടുത്ത് തിരിഞ്ഞ് ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചതും ഡോർ തുറന്നു വരുന്ന ഡെന്നിയെ കണ്ട് നോക്കി നിന്നു. അകത്തേക്ക് കയറിയ ഡെന്നി പാൻറ് മാത്രമിട്ട് നിൽക്കുന്ന ആദമിനെയും പുതച്ചു മൂടി കിടക്കുന്ന ദച്ചുവിനെയും നോക്കി. ഓ, നിനക്കൊക്കെ ഈ കോലത്തിലും റൊമാൻസ്. ഒന്ന് വാടാ, എന്റെ തല പൊട്ടി ചോര വന്നു. അവിടെ ഒരുത്തിക്ക് കുടിച്ച് ഭ്രാന്തായതാടാ. ആദം വേഗം ഡ്രസ് ചേഞ്ച് ആക്കി ഡെന്നിയുടെ കൂടെ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് വീണതാണെന്ന് പറഞ്ഞ് നെറ്റിയിൽ മുറിവ് കെട്ടി മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. ഹോ എൻ്റെ ആദം, നീ ഒന്ന് കാണണം. ഭർത്താവായ ഞാൻ ആരാണെന്ന് പോലും അവൾക്കറിയില്ല. ചാത്തനാണ് പോലും ചാത്തൻ. ഹും, മുറിവ് കണ്ട് ഇനി അമ്മച്ചിയോടൊന്നും പറയണ്ട, ഓഫീസിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞാൽ മതി. ഉം, നീ പറഞ്ഞത് ശരിയാ, അവരറിഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേട്. വീട്ടിലെത്തി റൂം തുറന്ന ഡെന്നി കാണുന്നത് നിലത്ത് കിടന്ന് വാള് വെക്കുന്ന ഗീതുവിനെയാണോ? ഓ എൻ്റെ കർത്താവേ, നല്ല ഒന്നാം തരം കുരിശ് തന്നെയാണല്ലോ നീ എനിക്ക് തന്നേ. അവളെ പൊക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് പോയി അവൻ. അവൻ്റെ കയ്യിൽ കിടന്ന് അപ്പോഴും എന്തൊക്കെയോ വിളിച്ചു കൂവുന്നുണ്ട് അവൾ. പിറ്റേന്ന് രാവിലെ ദച്ചു പതിയെ കണ്ണു തുറന്ന് നോക്കി. തലയ്ക്ക് വല്ലാത്ത വേദനയും ഭാരവും തോന്നി അവൾക്ക്. പതിയെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. ആദമിനെ അവിടെ ഒന്നും കണ്ടില്ല. ക്ലോക്കിലേക്ക് നോക്കിയതും ഒമ്പത് മണി കഴിഞ്ഞ് കണ്ടതും കൈ തലക്കടിച്ച് വേഗം എഴുന്നേറ്റ് വാഷ്റൂമിൽ കയറി. മുഖമൊക്കെ ഒന്ന് കഴുകി കണ്ണാടിയിൽ നോക്കിയതും ഇന്നലെ എന്താ സംഭവിച്ചേ ഓർത്തുപോയവൾ. ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നോക്കിയതും ഇത് ഞാൻ ഇതല്ലല്ലോ. ഒരു നിമിഷം ഇന്നലെ കുടിച്ചതെല്ലാം ഓർത്തതും എൻ്റെ ഈശ്വര, ഇച്ചായൻ. നെഞ്ചിൽ കൈവച്ച് വേഗമൊന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. ഗീതു എഴുന്നേറ്റ് കാണോ? ഉണ്ടാവില്ല, എഴുന്നേറ്റാൽ എന്നെ വിളിക്കുമായിരുന്നു. അതും ചിന്തിച്ച് വേഗം അവരുടെ റൂമിന് ഡോർ തുറന്നും കണ്ടു ബെഡിൽ പുതച്ചുമൂടി ഉറങ്ങുന്ന ഗീതുവിനെ. എടി ഗീതു, എഴുന്നേക്ക്. ഡി, മണി ഒമ്പത് കഴിഞ്ഞുടി. കണ്ണുകൾ പതിയെ തുറന്ന് ഞെട്ടിയുണർന്നു ഗീതു. ദച്ചു, എൻ്റെ തലയൊക്കെ വല്ലാതെ വേദനിക്കുന്നു. ദച്ചു, എനിക്കുണ്ട് ഗീതു. ഡി, ഇന്നലെ അവർ എപ്പോഴാ വന്നേ? എനിക്കറിയില്ല ദച്ചു. അവർ വന്നിരുന്നോ? പിന്നെ വരാതെ നീ വേഗം വാ.
ഗീതു വേഗം എഴുന്നേറ്റ് ഫ്രഷായി രണ്ടുപേരും താഴേക്ക് ചെന്നു. താഴെ ചെന്നതും കണ്ടു ടേബിളിന് ചുറ്റുമിരുന്ന് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ആ മക്കൾ വന്നോ, വന്നിരിക്കുക. ഇവര് പറഞ്ഞു നിങ്ങൾക്ക് സുഖമില്ലെന്ന്, അതാ വിളിക്കാൻ വരാഞ്ഞേ, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. മേരി രണ്ടുപേരെയും കണ്ടു പറഞ്ഞു. ശേഷം ടേബിളിലേക്ക് വിളിച്ചിരുത്തി. ആ സമയമാണ് രണ്ടുപേരും ആദമിനെയും ഡെന്നിയും നോക്കുന്നത്. ഡെന്നിയുടെ തലയിലെ മുറിവ് കണ്ടതും ദച്ചുവും ഗീതുവും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. ഇച്ചായ, ഇതെന്ത് പറ്റി? ഡെന്നി ഗീതുവിനെ ഒന്ന് തുറിച്ചു നോക്കി. ദച്ചു ആദമിനെ നോക്കിയതും അവിടെയും ആ ഭാവം തന്നെ. ഒന്നും പറയണ്ട കൊച്ചേ, ഇവരിന്നലെ എന്തോ മീറ്റിംഗ് കഴിഞ്ഞ് വൈകിയാ വന്നേ. ഇവിടെ സ്റ്റെയറിൽ കാല് തെന്നി വീണതാണത്രേ. വല്യമ്മച്ചി പറഞ്ഞു കേട്ടതും ഗീതു ഡെന്നിയെ നോക്കി. അപ്പോഴും അവളെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട് അവൻ. കഴിച്ചു കഴിഞ്ഞ് ആദമും ഡെന്നിയും മുകളിലേക്ക് പോയതും അത് കണ്ട ദച്ചുവും ഗീതുവും കഴുപ്പ് നിർത്തി വേഗം എഴുന്നേറ്റു. ആ നിങ്ങളിരുന്ന് കഴിക്കും മക്കളെ. മമ്മ നല്ല തലവേദന, ഇപ്പൊ വേണ്ട, മതി, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം. ആദം പറഞ്ഞ് കൈ കഴുകി വേഗം മുകളിലേക്ക് ഓടി. ഓഫീസിലെ ഫയലെടുത്തിരിഞ്ഞ ആദം മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് അവളെ തന്നെ നോക്കി. ഇച്ചായ. ഉം, എന്താ? ഗൗരവത്തോടുള്ള അവന്റെ ചോദ്യം കേട്ട് ചുരിദാറിന്റെ ഷാൾ എടുത്ത് കയ്യിൽ ചുറ്റിയവൾ, അത് പിന്നെ സോറി ഇന്നലെ. ഓ, അപ്പോ നല്ല ഓർമ്മയുണ്ടല്ലേ? അത് പിന്നെ ഇച്ചായ. ഇച്ചായനോ? ആരുടെ? ഇന്നലെ നീ വിളിച്ച അതൊന്നുമല്ലല്ലോ, ചെകുത്താനെന്നോ അങ്ങനെ വേറെ പലതുമായിരുന്നല്ലോ. ഇത്രയ്ക്ക് കുടിച്ച് ഉല്ലസിക്കാൻ അറിയുമെന്ന് ഇപ്പോഴാ മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. നീയൊക്കെ ചെയ്തതിനുള്ള പണിഷ്മെന്റ് അത് വാങ്ങി തരൂ. ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങ് വരും, അപ്പോഴേക്കും നിന്റെ എല്ലാ സാധനങ്ങളും എടുത്ത് റെഡിയായിക്കോ. കുറച്ച് ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറിക്കോളും. ആദം പറയുന്നത് കേട്ട് ഞെട്ടലോടെ നോക്കി അവൾ. ഇച്ചായ, ഞാൻ മിണ്ടരുത്, പോകാൻ റെഡിയായിക്കോ ദക്ഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. സോറി ഇച്ചായ, ഇനി ചെയ്യില്ല. കരഞ്ഞു പറയുന്നവളെ നോക്കി. നീ പോകും, നിന്നെ കൊണ്ടുവിടുന്നത് മീ ഞാൻ തന്നെയാ. ഇനി വാശി കാണാൻ അമ്മച്ചിമാരോടെല്ലാം ഞങ്ങൾ പറയും. അത്രയും പറഞ്ഞ ആദം ഇറങ്ങിപ്പോയതും ദച്ചു നിറമിഴികളോടെ അവിടെ ഇരുന്നു. ഇതേ സമയം ഡെന്നിയുടെ മുറിയിൽ, ഡി, നിനക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ? ഞാൻ വരുമ്പോഴേക്കും എല്ലാം എടുത്ത് പോകാൻ റെഡിയായിക്കോ. ഡെന്നിച്ചായ പ്ലീസ്, നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല ഇച്ചായ. അതേടി, ഞാനില്ലാതെ നിനക്ക് പറ്റില്ല. എൻ്റെ തലയടിച്ച് പൊട്ടിച്ചു, എന്നെ നീ വെറും ചാത്തനാക്കി. പിന്നെ അവളുടെ ഒരു സാൻ ഫ്രാൻസിസ്കോ. മതിയടി നിന്റെയൊക്കെ ഭാര്യ പദവി. എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും റെഡിയായിക്കോ. ഇല്ല, ഞാൻ പോവില്ല. നീ പോകും മോളെ, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. എല്ലാവരോടും പറയും ഞാൻ നീയാണ് എൻ്റെ തലയടിച്ച് പൊട്ടിച്ചതെന്ന്. ഇച്ചായ. അതേടി, അപ്പൊ പറഞ്ഞതുപോലെ പെട്ടെന്ന് റെഡിയായി നിന്നോണം. അതും പറഞ്ഞ് അവനും പോയതും ഗീതു നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ദച്ചുവിൻ്റെ അടുത്തേക്ക് ഓടി. ദച്ചു, ദച്ചു എന്നെ ഇച്ചായൻ വീട്ടിൽ കൊണ്ടുവിടാൻ പോവുക. എന്നെയും. ഒന്നും വേണ്ടായിരുന്നു ഗീതു, ഡെന്നിച്ചായൻ്റെ തല പൊട്ടിച്ചത് ഞാനാണെന്ന്. ദച്ചു ഞെട്ടലോടെ നോക്കി അവളെ. ഇനി എന്തു ചെയ്യും ദച്ചു? നമുക്ക് വല്യമ്മച്ചിയോട് പോയി പറഞ്ഞാലോ? എല്ലാം കേട്ട വല്യമ്മച്ചിയും നമ്മളെ വഴക്ക് പറയും ഗീതു. പിന്നെ എന്ത് ചെയ്യാനാ? ആ അറിയില്ല, അവർ വരട്ടെ, ഒന്നുകൂടെ കാല് പിടിച്ച് നോക്കാം.
നീ വാ. അതും പറഞ്ഞ് രണ്ടുപേരും താഴേക്ക് പോയി. തലവേദന പറഞ്ഞുകൊണ്ട് തന്നെ അമ്മച്ചിമാർ നെറ്റി തടവി കൊടുത്തും ഫുഡ് കഴിപ്പിച്ചും അവരുടെ സ്നേഹം കാണുമ്പോൾ ഇവിടുന്ന് എങ്ങനെ പോകുമെന്ന് ചിന്തിച്ച് രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞു. ആരും കാണാതെ തുടച്ചു കളഞ്ഞ് പുഞ്ചിരിയോടെ നിന്നു അവർ. ഏകദേശം ഉച്ച കഴിഞ്ഞാണ് ആദമും ഡെന്നിയും വീട്ടിലെത്തിയത്. അവരെ കണ്ടതും രണ്ടുപേർക്കും ഒന്നുകൂടെ ഉള്ളു പിടയാൻ തുടങ്ങി. മുറിയിലെത്തിയതും നിന്റെ ബാഗ് എവിടെ? പോവാം വാ, നിങ്ങളെ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് മീറ്റിങ്ങിന് പോകാൻ. അവൾ ആദമിനെ ചെന്ന് ഇറുകെ കെട്ടിപ്പുണർന്നു. ഇച്ചായ എന്നെ കൊണ്ടുവിടല്ലേ, എനിക്ക് ഇച്ചായനെ കാണാതെ പറ്റില്ല, പ്ലീസ്. അപ്പോ ഇതുവരെ ഒന്നും റെഡിയാക്കിയില്ലേ? പറഞ്ഞുകൊണ്ട് അവളെ അടർത്തി മാറ്റി ട്രോളി ബാഗ് എടുത്ത് അതിലേക്ക് കബോർഡ് തുറന്ന് അവളുടെ ഡ്രസ്സെല്ലാം എടുത്തിട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ അവൾ സാധനങ്ങൾ പാക്ക് ചെയ്തു. ആദം ബാഗും എടുത്ത് ഇറങ്ങിയതും അതേസമയം തന്നെ ഡെന്നിയും ബാഗും കൊണ്ട് ഇറങ്ങുന്നത് കണ്ടു. ഗീതു ഏങ്ങി ഏങ്ങി കരയുന്നുണ്ട്. താഴെ എത്തിയതും അമ്മച്ചിമാരും ത്രേസ്യാമ്മയും സണ്ണിയും എല്ലാവരുമുണ്ട്. ആ മക്കൾ ഇറങ്ങുകയാണോ? ഏതായാലും പോയി വാ, നിങ്ങളെ വിടാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കണമെന്ന് ഇവരോട് നിർബന്ധം പറഞ്ഞു കേട്ടപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയല്ലേ, പോയിട്ട് വാ മക്കളെ. അമ്മച്ചി പറഞ്ഞ കേട്ട് രണ്ടുപേരും ആദമിനും ഡെന്നിയും നോക്കി. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദേഷ്യം അവരോട് തോന്നിപ്പോയി ദച്ചുവിനും ഗീതുവിനും. അവരോട് യാത്ര പറഞ്ഞ് കാറിൽ കയറിയിരുന്നു. ഡെന്നിയും ഗീതും അവരുടെ കാറിലും ആദമും ദക്ഷയും അവരുടെ കാറിലുമാണ്. അവർ കാറിൽ കയറി കയറിയതും ആദമും ഡെന്നിയും എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി. ഡ്രൈവിങ്ങിനിടയിൽ ആദം ദച്ചുവിനെ നോക്കി. ഇപ്പോഴും ഏങ്ങി ഏങ്ങി തലതാഴ്ത്തി നിൽക്കുകയാണ്. എന്താടി, ഒരു കുപ്പി കൂടി വാങ്ങിച്ചു തരട്ടെ? അവളൊന്നും മിണ്ടിയില്ല. പുറത്തേക്ക് മിഴികൾ പായിച്ചു. അപ്പോഴും അവളുടെ മനസ്സിൽ ഇച്ചായനില്ലാതെ വീട്ടിൽ എത്ര ദിവസം നിൽക്കേണ്ടി വരും എന്നോർത്ത് വല്ലാത്ത സങ്കടം തോന്നി. കുറച്ചു ദൂരം എത്തിയതും ആദം വണ്ടി നിർത്തി. ദച്ചുവിനെ പതിയെ സംശയത്തോടെ നോക്കി. ഇടതുവശം ദച്ചുവിൻ്റെ വീട്ടിലേക്കുള്ള റോഡാണ്. ആദം അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു ഒരു പുഞ്ചിരിയുടെ വാഹനം നേരെ ഓടിച്ചു വിട്ടു. അപ്പോഴും സംശയം വിട്ടുമാറാതെ എങ്ങോട്ടാണെന്ന ചിന്തയിൽ അവനെ തന്നെ ഉറ്റുനോക്കിയവൾ. എന്താടി ഉണ്ടാക്കാണി ഇങ്ങനെ നോക്കുന്നേ? ഉം നിന്റെ ഇച്ചായൻ നിന്നെ വിട്ടുപോകും തോന്നി എൻ്റെ പെണ്ണിന്. ഒരു ചിരിയോടെ പറയുന്നവനെ കാണെ അവൾ നിറമിഴികളോടെ ഇറുകെ പുണർന്നു. സോറി ഇച്ചായ. എന്തിനു മോളെ, നിങ്ങൾ കാണിച്ചതെല്ലാം ഞങ്ങൾ ആസ്വദിച്ചിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ പുതിയ ടെൻഡറിൻ്റെ കുറേ വർക്കുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലൊന്ന് കാണാനും കൂടി ഇരിക്കാനും ഒന്നും സമയം ഉണ്ടായിരുന്നില്ല. അതാ അങ്ങനെ പോട്ടേന്ന് കരുതിയത്. നമ്മളെ കഷ്ടപ്പാടും വെറുതെ ആയില്ല. ആ ടെൻഡറും നമുക്ക് തന്നെ കിട്ടി. ആദമിൻ്റെ ഓരോ വാക്കും ദച്ചുവിന് വല്ലാത്ത സന്തോഷം തോന്നി. ആദമിൻ്റെ തോളിൽ തലചായ്ച്ച് കിടന്നവൾ. ഇച്ചായ, അപ്പോ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ? ആദം അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. നമ്മൾ എവിടെ വെച്ചാണ് ഒന്നായത്? അവിടേക്ക്. മൂന്നാറിലേക്കോ? അതേ മോളെ, നമ്മൾ പോകുന്ന മൂന്നാറിലേക്കാ. ഒരാഴ്ച എല്ലാ ടെൻഷനും മാറ്റിവെച്ച് നമ്മുടേതായ ലോകത്ത്. അപ്പോ ഗീതും ഡെന്നിച്ചനും അവർ നേരെ കൊടൈക്കനാലായിരിക്കും, ശേഷം മൂന്നാ മൂന്നാർ. അവരും അവരുടേതായ പ്രൈവസി വേണ്ടേ? അത് പറയുന്നതും ആദമിനെ മിഴിച്ചിമാതെ നോക്കിയവൾ. അല്ല ഇച്ചായ, അപ്പോ വല്യമ്മച്ചിയോടും എല്ലാവരോടും പറയണ്ടേ? അവൾ ചോദിക്കുന്നത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പക്ഷേ പറഞ്ഞാ മിണ്ടാതിരുന്നതാ. എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു ഇച്ചായ, എത്ര സങ്കടമായെന്നറിയോ? അതിനെന്താ, ആ സങ്കടമൊക്കെ തീർക്കാനല്ലേ ഇച്ചായൻ്റെ പെണ്ണിനെയും കൊണ്ട് പോകുന്നേ. പ്രണയാർദ്രമായി പറയുന്നതിനെ കാണെ അവളുടെ മുഖത്തും ചുവപ്പ് രാശി പടർന്നിരുന്നു.
കാറിൽ കയറിയത് മുതൽ മുഖം താഴ്ത്തി ഏങ്ങിക്കൊണ്ടിരിക്കുന്നവളെ കാണെ ഡെന്നിക്ക് ചിരി വന്നു. ഡീ, നിന്റെ നാവൊക്കെ എവിടെ പോയടി? ഇനി കുറച്ച് ദിവസം വീട്ടിലിരുന്ന മോള് നിന്റെ എന്തായിരുന്നു ആ സാൻ ഫ്രാൻസിസ് അയാളെ മോർത്തു കഴിഞ്ഞു. അല്ലാതെ എൻ്റെ തല പൊട്ടിക്കാൻ വരണ്ട. ചുണ്ട് മലർത്തി ഏങ്ങല് ഏങ്ങലുകളോടെ ആക്കം ഒന്നും കൂടെ കൂടിയതും ഡെന്നി പതിയെ അവളുടെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ വിടർത്തി അവനെ നോക്കിയതും അടക്കി പിടിച്ച് ചിരിക്കുന്നവനെ കാണെ കുറുമ്പോട് അവൻ്റെ കയ്യിൽ പിച്ചി അടിച്ചുകൊണ്ടിരുന്നവൾ. ആ ഒന്നടങ്ങ് പെണ്ണേ, ഇച്ചായൻ്റെ കൊച്ചിനെ കാണാൻ ഇപ്പോൾ നല്ല ചന്തമുണ്ട്. ഇതിനു മാത്രം കണ്ണീരൊക്കെ എവിടുന്ന് വരുന്നു കർത്താവേ? എന്നെ പറ്റിച്ചതല്ലേ? ഒരു ചിരിയോടെ എല്ലാം പറഞ്ഞതും അവൻ്റെ തോളിലൂടെ തലവെച്ച് കയ്യിൽ കൈകോർത്തു അവൾ. ഇച്ചായൻ്റെ കൊച്ചു പേടിച്ചു പോയോ? ഓ, അല്ലേലും എനിക്കറിയായിരുന്നു നിങ്ങൾക്ക് ഞാനില്ലാതെ കയ്യില്ലെന്ന്. എടി കുട്ടിപ്പിശാചേ, നിന്നെ ഞാൻ. സോറി ഇച്ചായ, ഞാൻ കാരണം ഇച്ചായൻ്റെ നെറ്റി. ഏ അതൊന്നും സാരല്ല കൊച്ചേ. പിന്നെ ഇനി എൻ്റെ കൊച്ചിനെ കുടിക്കണം തോന്നുമ്പോൾ കൂട്ടിന് എന്നെ കൂടെ വിളിച്ചോ. കളിയോടെ പറയുന്നവനെ നോക്കി ഇറുകെ പുണർന്ന് പുഞ്ചിരിച്ചു അവൾ. ഇരു കൂട്ടരുടെയും യാത്ര അവരുടേതായ മനോഹരമായ നിമിഷങ്ങളിലേക്ക് അവിടെ തുടങ്ങുകയായിരുന്നു.